ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന് മന്ത്രിയും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായ കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സി സി ടി വി ഓഫീസ് സന്ദർശിച്ച ശേഷം പ്രത്യേക അഭിമുഖത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള തരംഗമോ അടിയൊഴുക്കുകളോ ഇല്ല. ബോധപൂർവമായ ഈ പ്രചരണത്തിന് പിന്നിൽ യു ഡി എഫ് ആണ്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റി കേന്ദ്രത്തിലെ നീതി ആയോഗ് പോലെയുള്ള ഏജൻസികളുടെ പട്ടിക മാത്രം പരിശോധിച്ചാൽ മതി. സാമ്പത്തികമായി കേന്ദ്രം കേരളത്തെ ചുറ്റിവരിയുമ്പോഴും നാടിന്റെ വികസനത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോയിട്ടില്ലെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ ഏഴര കൊല്ലം കൊണ്ട് ചെയ്തത്. ഒറ്റ ഉദാഹരണം പറയാം. നമ്മുടെ സ്കൂളുകളിലെ സ്ഥിതി ഒന്ന് പോയി നോക്കുക. നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലെ സ്ഥിതി എന്ന് പറയുന്നത് വലിയ ഹൈടെക്കായി എന്ന് മാത്രമല്ല, എല്ലാ സ്കൂളുകളിലെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു. നമ്മുടെ കുട്ടികളുടെ നിലവാരം, അധ്യാപകരുടെ നിലവാരം എല്ലാം വർദ്ധിച്ചു. അയ്യായിരത്തോളം കോടി രൂപയാണ് നമ്മുടെ സ്കൂളുകളിലെ കെട്ടിടങ്ങൾ, അതുപോലെ അവിടെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രം. കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടാവുമോ? അപ്പോൾ നമ്മുടെ സ്കൂള് അവിടെ നിന്ന് തുടങ്ങാം നമുക്ക്. കാരണം ഒരു സമൂഹത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കണം. ആ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഉണ്ടാവണം. അത് പ്രധാനപ്പെട്ട കാര്യം. ഈ സമൂഹത്തിന് വേണ്ടിയല്ലേ അത് ചെയ്യുന്നത്? ഈ സമൂഹത്തിലെ ഓരോ ജനവിഭാഗത്തിൻ്റെയും കുട്ടികൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് കാണുന്നില്ല ആരും.
ഇ ഡിയുടേത് രാഷ്ട്രീയ വേട്ടയാടലാണ്. ഇതുകൊണ്ടൊന്നും പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനാകില്ല. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ മുഖം വികൃതമായ ബി ജെ പി ആരോപണങ്ങളുടെ കറയില്ലാത്ത സി പി എമ്മിനെതിരെ തിരിഞ്ഞതിന്റെ ഫലമാണ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിക്കൽ. അനാവശ്യ അന്വേഷണവും നടന്നുവരികയാണ്. ഇതുകൊണ്ടൊന്നും പാർട്ടിയെ തളർത്താനാകില്ല, ഇടത് സ്ഥാനാർത്ഥി പറഞ്ഞു. മോദിയുടെ നിരന്തര സന്ദർശനം കൊണ്ട് ഒരു ഉപകാരവും ആ പാർട്ടിക്ക് ലഭിക്കില്ലെന്നും ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തെ അവഗണിക്കാനാകില്ലെന്നും കെ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ തൃശ്ശൂർ നമ്മൾ വന്നല്ലോ, സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞിട്ട് വന്നല്ലോ. സ്ത്രീ ശാക്തീകരണം, ഗുജറാത്തിലെ സ്ത്രീ ശാക്തീകരണം എന്താണ്? മധ്യപ്രദേശിലെന്താണ്? അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെന്താണ്? അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം സഹിക്കുന്ന സ്ത്രീകളാണ്. ഇവിടെ ദാരിദ്ര്യം സഹിക്കുന്നവരുടെ സീറോ പോയിൻറ്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജായി കുറഞ്ഞു. ഇവിടെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ലോക്കൽ ബോഡീസിലേക്ക് വരാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം ലോക്കൽ ബോഡീസിൽ നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. അവരോട് വന്നിട്ടാണ് ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നത്.
സി സി ടി വി office സന്ദർശിക്കാനെത്തിയ ദേവസ്വം പിന്നോക്കക്ഷേമ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനെ C C T V chairman K C Johnson, ഡയറക്ടർമാരായ K M Edwin, K C Jose, P M Soman, general manager Sindo Jose, coordinator Jose Maliyakkal, senior news editor P S Tony എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
സ്ഥാനാർത്ഥിയോടൊപ്പം C P M area secretary M N Sathyan, ജില്ലാ കമ്മിറ്റി അംഗം M Balaji, N C P സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എ ദിനമണി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Political desk, C C T V.